നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ, നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ.
മനുഷ്യൻ കാണുന്നതല്ല ദൈവം കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. സാമുവേലിന്റെ ഒന്നാം പുസ്തകം പതിനാറാം അധ്യായം ഏഴാം തിരുവചനം. For the Lord does not see as mortals see. They look on the outward appearance, but the Lord looks on the heart. First Samuel chapter sixteen verse seven. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്നത്തെ സുദിനത്തിന്റെ സന്ദേശം തിരുവചനത്തിലൂടെ നമ്മുടെ മുന്നിൽ പകർന്നു നൽകുമ്പോൾ പലപ്പോഴും ബാഹ്യ കാര്യങ്ങൾക്ക് അമിതമായ പ്രാധാന്യം കൊടുത്ത് ഇന്നത്തെ നശ്വരമായ ലോകത്തിന്റെ സുഖാസക്തികളിലേക്കും അതിൻ്റെ ബലഹീനമായ അവശ അവസ്ഥകളിലേക്കുമെല്ലാം ചേർന്ന് നിൽക്കുമ്പോൾ കർത്താവ് ഇന്നത്തെ തിരുവചനത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നു. അവിടുന്ന് നോക്കുന്നത് ബാഹ്യമായ രൂപമോ ഭാവമോ അല്ല, അവിടുന്ന് ഹൃദയഭാവമാണ് ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവവുമായിട്ട് കണക്റ്റഡ് ആയിരിക്കാനുള്ള ആഗ്രഹവും പരിശ്രമവും ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ആണ് അവിടുന്ന് ഓരോ വ്യക്തികളെ കാണുമ്പോഴും അവൻ്റെ ബാഹ്യേച്ഛകളേക്കാൾ അവൻ്റെ ആന്തരികമായ ചോദനകളെ തിരിച്ചറിയുന്ന കർത്താവ് അവന് പ്രതിഫലം കൊടുക്കുന്നത്. നമുക്കും ആന്തരികമായി ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന വലിയ ഭാവം നമ്മൾ രൂപപ്പെടാനായിട്ട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ സന്നിഗ്ധ ഘട്ടങ്ങളിൽ അവിടുത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മനസ്സ് രൂപപ്പെടുത്താനായിട്ട് പരിശ്രമിക്കാം. കർത്താവ് ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാ അനുഗ്രഹവും ആശീർവാദം നൽകുമാറാകട്ടെ. ആമേൻ. ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. ബാഹ്യമായ ആചാരങ്ങളിലേക്കാൾ ആന്തരികമായ ഹൃദയഭാവം പുറപ്പെടുവിക്കാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഉള്ളും ഉള്ളതും അവിടെ തിരുമുമ്പിൽ സമർപ്പിച്ച് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവിന്റെ നീലമേലങ്കിയിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.